മണലൂർ നിയോജക മണ്ഡലത്തിലൂടെ കടന്നുപോകുന്ന മറ്റം ചേലൂർ പെരുവല്ലൂർ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. ഏകദേശം 8 കിലോമീറ്ററോളം വരുന്ന റോഡ് ബിഎംബിസി നിലവാരത്തിൽ നിർമ്മിക്കുന്ന പ്രവൃത്തിയാണ് പുരോഗമിക്കുന്നത്.
3.91 കോടി രൂപ ചെലവഴിച്ചാണ് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. വീതി കുറഞ്ഞ മേഖലയിൽ വീതി കൂട്ടി 8 കിലോമീറ്ററോളം ദൂരം മുഴുവനായും ബിഎംബിസി നിലവാരത്തിലാണ് ടാറിംഗ് നടത്തുന്നത്. ചേലൂർ വാഗ റോഡിൽ 670 മീറ്റർ നീളത്തിൽ കാന നിർമ്മാണം, കൂടാതെ കലുങ്ക് നിർമ്മാണം, ഐറിഷ് ഡ്രെയിൻ എന്നിവ ചെയ്താണ് ബിഎംബിസി നിലവാരത്തിലേക്ക് മാറ്റുന്നത്. മറ്റം ചേലൂർ പെരുവല്ലൂർ റോഡിൽ റോഡിനിരുവശവും ടാറിംഗ് പ്രതലത്തിന് സംരക്ഷണം വരുത്തുന്നതിനും മഴവെള്ളം ഒഴുകിപ്പോകുന്നതിനുമായാണ് ഐറിഷ് ഡ്രെയിൻ ചെയ്യുന്നത്. കൂടാതെ റോഡിന്റെ സുരക്ഷാ ക്രമീകരണങ്ങളായ നടപ്പാത മാർക്കിംഗ്, റിഫ്ലക്റ്റീവ് സ്റ്റഡ്സും ടൈൽസും സൈൻ ബോർഡുകൾ എന്നിവയും സ്ഥാപിക്കും. റോഡിന്റെ നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ മുരളി പെരുനെല്ലി എംഎൽഎ സ്ഥലം സന്ദർശിച്ചു. റോഡിന്റെ നിർമ്മാണത്തിന്റെ ഭാഗമായി കൾവർട്ടുകളുടെയും കാനകളുടെയും പ്രവൃത്തികൾ ത്വരിതഗതിയിലാണ് നടന്നുവരുന്നത്. മഴക്കാലത്തിന് മുൻപായി നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനുള്ള തീവ്രശ്രമത്തിലാണ് ഉദ്യോഗസ്ഥരും കരാറുകാരനും. CCTV news, Kecheri.